എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ചെക്കൻ ദുബായിലെ, അവനോട് ഞാൻ പറഞ്ഞു ടീച്ചർ നമ്പർ കൊടുത്ത് അവൻ എനിക്ക് കണക്റ്റഡ് കോളാക്കി തന്നു അവൻ്റെ ഫോണിൽ നിന്ന്. കണക്ട് ആക്കിയിട്ട് ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഞാനാണ്. ടീച്ചർ എന്താ ടീച്ചറെ യൂണി ഞാൻ യൂണിഫോമിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് ഇത്രയും കൊച്ചുങ്ങൾക്ക് യൂണിഫോം തയ്ച്ച് കിട്ടിയിട്ടില്ല. മറ്റുള്ളവരെ പോലെ നമ്മൾ പൈസ മാറ്റി വെച്ചിട്ട് പൈസ ഫുൾ എമൗണ്ട് കൊടുത്തിട്ടാണ് ഞാൻ യൂണിഫോം മേടിച്ചതും ഞാൻ ഫുൾ എമൗണ്ട് കൊടുത്തിട്ടാണ് യൂണിഫോം തയ്ച്ചത്. ഇത്ര എത്ര ദിവസമായിട്ട് സ്കൂളിലെ യൂണിഫോം എല്ലാവർക്കും കിട്ടി, പിള്ളേർക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ എന്താക്കി ടീച്ചറിനെ വിളിച്ചു. ടീച്ചറിനോട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ടീച്ചറല്ലേ പറഞ്ഞു. അപ്പം ഇത് കേക്കിട്ടാ ജയറായ സ്കൂളിലെ ടീച്ചർമാര് എൻ്റെ വീട്ടിൽ വന്നിട്ട് കുട്ടൂസിനെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചേർപ്പിച്ചത്. അപ്പൊ അവര് പറഞ്ഞു സ്കൂള് ഒരു വർഷത്തേക്ക് സ്കൂൾ ഫീസ്, അതായത് വണ്ടിക്കാശ് ഫ്രീ ആണ് കുട്ടൂസിനിട്ടാ, കുട്ടൂസിന് വണ്ടിക്കാശ് ഫ്രീ ആണ് ഒരു വർഷം എന്ന് പറഞ്ഞതാ. ഓക്കെ, ഇന്നിപ്പോ കുട്ടൂസിന് ടീച്ചർ നോക്കിയില്ലേ, ഒരാൾക്ക് കുട്ടൂസിന് എത്ര എന്നോ തൊള്ളായിരത്തി എൺപത് രൂപ ഒരു മാസത്തേക്ക്, തൊള്ളായിരത്തി എൺപത് രൂപ വണ്ടിക്കാശ്. ഏ മനസ്സിലായി? അത് സീറ്റില്ല, ബസ്സിൽ സീറ്റില്ല, ഭയങ്കര തിരക്കാ. ഒരാൾക്ക് ഒരാൾക്ക് ഇത് കേക്ക്. എന്നിട്ട് ഞാൻ ടീച്ചർ വിളിച്ചു, ടീച്ചർ വിളിച്ചു, ഞാൻ ചോദിച്ചു ടീച്ചറെ ടീച്ചറല്ലേ പറഞ്ഞത് ആ കുട്ടൂസിന് ഫ്രീ ആണ്, ഞാൻ നിങ്ങളുടെ വാക്കുകൊണ്ട് ഞാൻ മൂന്ന് മക്കളെ അവിടെ ചേർത്തു. ഏഹ് ടീച്ചറെ മൂന്ന് മക്കളുണ്ട്, മൂന്ന് പിള്ളേരിൽ ഒരാൾക്ക് കുറച്ച് പൈസ എമൗണ്ട് കുറച്ചുകൂടെ എമൗണ്ട് കുറച്ചില്ല. അപ്പൊ ടീച്ചറിനോട് ഒരു ചോദ്യം ചോദിച്ചു, biji ബിജിക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടോ? biji ഇപ്പൊ ഗൾഫുകാരിയല്ലേ, ഏഹ് ഞങ്ങള് സ്കൂൾ വണ്ടിയിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത്രയും ദാരിദ്ര്യം പിടിച്ചവർക്കും. അപ്പൊ ഞാൻ ചോദിച്ചു ടീച്ചറെ എൻ്റെ വീട്ടിലും ദാരിദ്ര്യം തന്നെയാണ്, ഞാൻ എൻ്റെ മൂന്ന് മക്കളെ നോക്കുന്നത് ഞാനൊരു ഗൾഫുകാരി എന്ന് വെച്ചാൽ എൻ്റെ കാശൊന്നുമില്ല, എൻ്റെ അമ്മ തൊഴിലുറപ്പിന് പോയിട്ട് ഞാൻ നോക്കുന്നത്, എൻ്റെ മക്കൾക്ക് ഭർത്താവില്ല, ആരുമില്ല, ഒന്നുമില്ല, ഞാൻ എൻ്റെ മക്കളെ നോക്കുന്നത്. അപ്പൊ ബിജിക്ക് ഇപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ. biji ഇപ്പം ബിജിയുടെ മൂന്ന് മക്കളെ പഠിക്കുന്നു, biji ഒരു ഇതാണ്, ബിജിയുടെ ഒരു കുട്ടിക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് എങ്ങനെ കൊടുക്കുന്നു? അതെവിടുത്തെ ന്യായ? മൂന്ന് പിള്ളേർക്കും മൂത്ത മോന് എത്രയാണെന്നറിയാമോ ഫീസ്? ആയിരത്തി എണ്ണൂറ് ഒരു മാസം വണ്ടിക്കാശ്. രണ്ടാമത്തെ കുട്ടിക്ക് കുഞ്ഞാറ്റിക്ക് എത്രയാണെന്നറിയാമോ? ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ. മൂത്ത ചെറുതിന് എത്രയെന്ന് ഇപ്പൊ പറഞ്ഞാൽ എണ്ണൂറ്റി സംതിങ് ഒരു മാസത്തെ ഫീസ്. അതും രണ്ട് മാസം മുന്നേ രണ്ട് മാസത്തെ അഡ്വാൻസ് കൊടുക്കണം പോലും, രണ്ട് മാസത്തെ അഡ്വാൻസ് കൊടുക്കണം പോലും. ആ ഇന്നലെ വണ്ടി വിടുവോളൂന്ന്. സ്കൂള് തുറന്നില്ല, കാശങ്ങ് പിരിക്കാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു ടീച്ചർമാരെ ചോദിച്ചു, മൂന്ന് പേരും ഒരേ വണ്ടിയിലാ, എന്തെങ്കിലും ഇളവ് ചെയ്. ഉം അവരുടെ വിചാരം ഞാൻ എന്തോ കാശാരിയാന്നാ. ഞാൻ ആ പൈസ ഞാൻ ആ പൈസ കൊടുത്ത് ഞാൻ എപ്പോഴും പോകുന്നില്ല, കാരണം കയ്യിലെ കാശ് ഉള്ളപ്പോഴല്ലേ യൂണിഫോം മേടിക്കാൻ പറ്റുള്ളൂ. ഒരു രൂപ പോലും ഞങ്ങൾക്ക് കുറച്ചൊന്നുമില്ല. ഞാൻ പഠിച്ച സ്കൂളാ, പക്ഷെ മൂന്ന് പിള്ളേരെ ചേർക്കുമ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഞാൻ വേറെ സ്കൂളിൽ നിന്ന് ടി സി ടി സി മേടിച്ച് ഞാൻ ഇവിടെ ചേർത്തത്.
അക്കൗണ്ട് തിരിച്ചിട്ടില്ല. ഓഡിറ്റോയിൽ വെച്ച് സെറ്റ് ആണെങ്കിലും ഉണ്ടല്ലോ. പക്ഷെ ടീച്ചറോട് ഞാൻ പറഞ്ഞു മക്കളെ ശ്രദ്ധിക്കുക. അപ്പൊ ടീച്ചർ പറഞ്ഞു കുഞ്ഞാറ്റ സൈലന്റ് ആട്ടോ പറഞ്ഞു എന്നോട്. പക്ഷെ ഒരു കാര്യം ടീച്ചർ ഒരു കാര്യം പറഞ്ഞതും കുഞ്ഞാ ഞാൻ പിള്ളേരോട് ചോദിച്ചു. അപ്പൊ പിള്ളേര് പറയണത് മമ്മി ഞങ്ങൾ ആദ്യം പഠിച്ച സ്കൂളിലേക്കാളും ഞങ്ങളെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ടീച്ചർമാർ പറഞ്ഞു കുഞ്ഞാറ്റയ്ക്ക് നല്ല മാറ്റമുണ്ട്. കാരണം കുഞ്ഞാറ്റ ഒരു പഠിക്കാത്തൊരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ സ്കൂളിൽ ചേർത്തതിന് ശേഷം അവൾ അക്ഷരങ്ങളായാലും എന്നോട് എൻ്റെ അമ്മയും പറഞ്ഞു വരുമ്പോ തന്നെ പഠിക്കുന്നുണ്ട്. പിന്നെ നോട്ട്ബുക്ക് നോക്കിയപ്പോൾ നല്ല അടിപൊളി എഴുതും നോക്കിയിട്ട് ടീച്ചർ പറഞ്ഞു എന്നോട് ആള് സൈലന്റ് ആണ്, പക്ഷെ ആളിപ്പോ പഠനത്തിൽ ഭയങ്കര ശ്രദ്ധയാണെന്ന് പറഞ്ഞു. കാരണം പഠിപ്പിച്ചാൽ മതി, നമ്മൾ ഇത്രയും പൈസ കിട്ടുമ്പോ ഇത്ര ഫീസും കൊടുത്ത് ഇത്ര കാശ് ചെലവാക്കുമ്പം ഞാൻ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട് ടീച്ചറെ കൊച്ചുങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ കുട്ടൂസിനെ കുറിച്ചിട്ടാണ് നല്ല അഭിപ്രായം കേട്ടോ ടീച്ചേഴ്സിനും. ഞാൻ എല്ലാ ടീച്ചർമാരെയും വിളിച്ച് അന്വേഷിക്കലൊക്കെ ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതാണ്, എനിക്കൊരു വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ മൂന്ന് പിള്ളേരുണ്ട്, പക്ഷെ ഭയങ്കര കാശാ, നല്ല കാശ് വലിച്ചു കൊടുക്കും ടീച്ചേഴ്സ്. നമുക്ക് എവിടെ നിന്നാണ് കാശുണ്ടാവണേ? ഒരാൾ ഒരു വീട്ടിൽ ഒരാൾ ഗൾഫുകാരായാ പിന്നെ പോയി, അവർക്ക് ഇതില്ലാന്ന്. എന്താ അതിനെ പറയാ എന്താ അതിനെ പറയാ എന്താ അതിനെ പറയാ ഒരു വീട്ടിൽ നിന്ന് എന്നെ കാര്യം മാത്രമല്ല കേട്ടോ, നമ്മൾ എത്ര പാവപ്പെട്ട പെൺകുട്ടിയാണെങ്കിലും നമ്മളാ വീട്ടിൽ ഒരാൾ പ്രവാസിയായി കഴിഞ്ഞാണ്ടല്ലോ ടീച്ചർമാർ ഒരിക്കലും ബിജിനെ പറ്റി ടീച്ചേഴ്സ് എന്താ പറഞ്ഞാൽ അവനും കുഴപ്പമില്ല, അവനെ കൂടെ അടി കിട്ടി തുടങ്ങി, ഡിസ്കൗണ്ട് ഇല്ല. ഒരു ഗൾഫുകാരുടെ വീട്ടിലെ ഒരാൾ ഗൾഫുകാരായാൽ മതി, കിട്ടില്ല. അത് നമ്മൾ എത്ര പാവപ്പെട്ടവരാണ്, നമുക്കല്ലേ നമ്മുടെ ബുദ്ധിമുട്ട് അറിയുള്ളൂ അല്ലേ? ഇളവ് ഒന്നുമില്ല. ടീച്ചർ എന്നോട് പറയാ ഞങ്ങൾ വണ്ടിക്കാശ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ, യൂണിഫോം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ മക്കൾ അവിടെ നിന്ന് ഉച്ചഭക്ഷണം കഴിക്കുന്നില്ല. എൻ്റെ മക്കൾക്ക് ഇഷ്ടമല്ല സ്കൂളിലെ ഉച്ചഭക്ഷണം. അവർ ചെറുപ്പം തുടങ്ങിയ ഒന്നാം ക്ലാസ് തുടങ്ങിയിട്ട് അവർ ഉച്ചഭക്ഷണം സ്കൂളിൽ നിന്ന് കഴിക്കില്ല. കാരണം സ്കൂളിലെ കഞ്ഞി നല്ല കഞ്ഞിയാണ്, അവിടുത്തെ കറി ചോറ് പിള്ളേർക്ക്. എൻ്റെ മക്കൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്കും അത് ഇഷ്ടമല്ല. ഞാനും പഠിച്ചോണ്ട സമയത്ത് ഞാൻ സ്കൂളിലെ കഞ്ഞി കുടിക്കത്തില്ലായിരുന്നു. കാരണം നിങ്ങൾക്കറിയാം, നമ്മൾ സ്കൂളിലെ കഞ്ഞി കുടിക്കുമ്പം അതിന് മൂട്ട കാണും, ചെറിയ ചെറിയ പാറ്റകൾ കാണും. ടീ അവിടെ ചിലപ്പോൾ നമ്മൾ ചോറുണ്ട്, നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കുന്നതായിരിക്കാം അല്ലേ? നമ്മൾ ഉച്ചഭക്ഷണം ചിലപ്പോൾ അവിടുത്തെ ഒരു കിച്ചണിലെ ചേച്ചി ചിലപ്പോൾ വെക്കുന്നു വന്ന് കഴുകി വാരി അവർ പാറ്റത്തൊന്നുമില്ല, അവർ നോക്കത്തൊന്നുമില്ല. ഒരു ചാക്ക് കണക്കിന് അരിയുമ്പോൾ അതിന് കുഞ്ഞു കുഞ്ഞു ഈ വണ്ടുകളുണ്ട് ഈ അരിയിൽ, അതൊക്കെ അവർ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. അവരത് വെക്കുന്ന സ്കൂളിലെ സമയമാകുമ്പോൾ കഴുകി വാരി അവരിട്ടും, അത് കുഴഞ്ഞു കുഴഞ്ഞു. ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ നമ്മൾ വീട്ടിലാണെങ്കിൽ അരി പാറ്റി മുറത്തിലിങ്ങനെ പാറ്റി കല്ലെടുത്ത് കളഞ്ഞ് നെല്ലെടുത്ത് കളഞ്ഞ് വണ്ടെടുത്ത് കളഞ്ഞ് ഇങ്ങനെ പാറ്റി പാറ്റി നമ്മൾ കഴുകി വാരി നമ്മൾ ചോറ് വെക്കുക. അത് റേഷൻ കടയിലെ അരിയാണെങ്കിലും റേഷൻ അരി ഇട്ടാ മട്ടരിയും കുത്തരിയും നമുക്കത് നോക്കേണ്ട ആവശ്യം കാണില്ല. ചിലപ്പോൾ കല്ലൊക്കെ കാണും. എൻ്റെ മക്കൾക്ക് അതൊന്നും എന്നെ ഒന്നാമത് എൻ്റെ മക്കൾക്ക് ഒരു സാധനം കിട്ടിയാൽ മതി. പിന്നെ അവർ സ്കൂളിൽ ചോറുണ്ണില്ല. പിന്നെ പറഞ്ഞെന്ന് സ്കൂളിൽ ചോറുണ്ടാൽ മാത്രമേ ആനുകൂല്യങ്ങളുള്ളൂ, സ്കൂളിൽ നിന്ന് മക്കൾ ചോറ്. ഞാൻ പറഞ്ഞു എൻ്റെ മക്കൾ കഴിക്കില്ല.
ഞാനും കഴിച്ചിട്ടില്ല ചെറുപ്പത്തില് സ്കൂളിലെ ചോറ്. പിന്നെ ഞാൻ മിഞ്ഞാന്ന് രണ്ട് കുട്ടൂസ് കൊണ്ടുപോകാൻ മറന്നുപോയി. മിഞ്ഞാന്ന് കൊച്ചു അമ്മച്ചി ചോറ് വെച്ചിട്ട് കൊണ്ടുപോകാൻ മറന്നുപോയിട്ട് കുട്ടൂസ് എന്നോട് പറയാ, മമ്മി ഞാൻ സ്കൂളിൽ നിന്ന് ചോറുണ്ട്, ചോറ് കുഴപ്പമില്ല, കറി പട്ടി വെള്ളം കുടിക്കത്തില്ലെന്ന്, കറി ഒന്നും കൊള്ളത്തില്ലെന്ന്. ഉം ഇതൊക്കെയാണ് സ്കൂളിലെ അവസ്ഥ. പൈസ മക്കളെ സ്കൂളിൽ നന്നായിട്ട് വലിക്കുന്നുണ്ട്. മക്കളെ നോക്കുന്നതിന് ഭയങ്കര ചില്ലറ പാടല്ല സ്കൂളിൽ. അതേ സമയത്ത് നമ്മൾ ആദ്യം ഞാൻ മക്കളെ ചേർത്ത സ്കൂളിൽ അത്ര പൈസ വലിക്കത്തില്ല, ഇല്ല. പക്ഷെ ഈ സ്കൂളിൽ എൻ്റെ പൊന്നോ, ഓ സ്കൂള് തുറന്നതല്ല കാശായി. ചോദ്യം, രണ്ട് മാസത്തെ പൈസ നേരത്തെ അടയ്ക്കണം, ഡൊണേഷൻ അടയ്ക്കണം എന്ന് പറഞ്ഞ് വിളികൾ തുടങ്ങി. ആ സ്കൂൾ മറ്റേ സ്കൂളിൽ ചേർത്തപ്പോൾ ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. പൈസക്ക് പൈസ നമ്മൾ അടുത്തില്ലെങ്കിലും അവർ ടീച്ചർമാർ ഗൂഗിൾ പേ അടിച്ചോളും, നമുക്ക് എപ്പോഴും കൊടുത്താൽ മതി. ഇതത് ഒരു മരമില്ല. ഞാൻ കാശ് അയച്ചു കൊടുത്തൊന്നുമില്ല. ഞാൻ പോണ അപ്പുറത്ത് വീടുന്ന് കടം മേടിച്ചു കൊടുത്തോളെ. ഉം. ഇതുവരെ കഴിഞ്ഞില്ല, മതിയായി. ഉം. രണ്ടുപേരും ഗവൺമെന്റ് സ്കൂളിലാണ് പഠിക്കണേ. ഉം. രണ്ടുപേരും. കുട്ടൂസ് മാത്രം C B S E. Kuttoos ഇച്ചിരി പഠിക്കാൻ കുറച്ച് നല്ലൊരു നല്ല പഠനത്തിൽ നല്ല ശ്രദ്ധയും നല്ല പഠിക്കുന്ന കുട്ടിയായതുകൊണ്ടാണ് ഞാൻ അവനെ മാത്രം ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നത്. മറ്റവർ രണ്ടുപേരും അവിടെ തന്നെ. അവിടെ സി ബി എസ് ഇ ഉണ്ട്, സിലബസ് വേറെ ഉണ്ട്, അടുത്ത് തന്നെ. മറ്റേ രണ്ടുപേരും കുറച്ച് പഠിക്കും. അവർക്ക് സി ബി എസ് ഇ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവരെ ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തത്. ഉം.